The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിനെയും അതുവഴി ഷാഫി പറമ്പിലിനെയും ഇല്ലായ്മ ചെയ്യാനുള്ള സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ചില മാധ്യമങ്ങളുടെയും തിരക്കഥകൾ ഒന്നൊന്നായി പൊളിഞ്ഞു വീഴുകയാണ്. മാധ്യമങ്ങളുടെ വിചാരണയ്ക്ക് മുമ്പിൽ പ്രതിച്ഛായ നഷ്ടമാകുമോ എന്ന് ഭയന്ന് നിശബ്ദമായിരുന്ന കോൺഗ്രസിലെ ചില കിഴവന്മാർക്ക് ശക്തമായ തിരിച്ചടി കൊടുത്തുകൊണ്ട് കോൺഗ്രസിന്റെ യുവനിരയും കെ പി സി സി അധ്യക്ഷനുമൊക്കെ രംഗത്തിറങ്ങിയതോടെ അക്ഷരാർത്ഥത്തിൽ ഒരു വലിയ ഓപ്പറേഷൻ തകർന്നടിയുക കൂടിയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പരിപൂർണമായ തകർച്ചയും സി പി എമ്മിന്റെ തുടർഭരണവും അതുവഴി ബി ജെ പിയുടെ കേരളത്തിലെ ഉയർച്ചയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു വലിയ തിരക്കഥയാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരുന്നത്. അതിൽ അവർ ആദ്യം ലക്ഷ്യം വെച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ്, അതുവഴി ഷാഫി പറമ്പിലിനെയാണ്, പിന്നെ സന്ദീപ് വാര്യരെയും കോൺഗ്രസിന്റെ ഭാവി വാഗ്ദാനങ്ങളായ നിരവധി യുവ നേതാക്കളെയുമാണ്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കോൺഗ്രസ് അതിശക്തമായി ഇപ്പോൾ തിരിച്ചടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അത് സകല എതിരാളികളെയും വിറളി പിടിപ്പിക്കുകയാണ്. ഇന്നലെ ഷാഫി പറമ്പിൽ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയപ്പോൾ ചില മാധ്യമ പ്രവർത്തകർ വലിയ ആവേശത്തോടുകൂടി ഷാഫി പറമ്പിലിനെ വിചാരണ ചെയ്യാനെത്തി. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്തായിരുന്നു എന്നറിയോ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിലിന്റെ അടുത്ത സുഹൃത്തല്ലേ, അപ്പോൾ അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എല്ലാ കാര്യത്തിലും നിങ്ങൾ പിന്തുണച്ചില്ലേ, നിങ്ങൾക്കും ധാർമ്മികമായ ഉത്തരവാദിത്വമില്ലേ എന്നൊക്കെയായിരുന്നു ചോദ്യം. സ്വാഭാവികമായും മാധ്യമങ്ങൾ പ്രതീക്ഷിച്ചത് ഷാഫി പറമ്പിൽ ഏതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളി പറയുമെന്നാണ്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഒരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞ് തപ്പിത്തടയുമെന്നാണ്. സ്വാഭാവികമായും മാധ്യമങ്ങൾ അങ്ങനെ ചിന്തിക്കും. കാരണം മറ്റു രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കളെ പോലെയല്ല കോൺഗ്രസ് നേതാക്കൾ കുറച്ചുകൂടി മാധ്യമങ്ങളെ ഭയക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രതിച്ഛായ നഷ്ടം എന്ന് പറയുന്ന ഒരു സംഗതിയെ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരുമായും ചിരിച്ചു കളിച്ച് രസിച്ച് അങ്ങനെ അങ്ങ് പോകുന്ന ഒരു സമീപനം കോൺഗ്രസ് നേതാക്കളിൽ പലർക്കുമുണ്ട്. ഒപ്പം ഒപ്പമുള്ളവരെ വെട്ടിവീഴ്ത്താൻ ഒരു മടിയും അവർക്കുണ്ടാകാറുമില്ല. അത് നമ്മൾ കണ്ടതുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ. പക്ഷെ ഷാഫി പറമ്പിൽ അതിശക്തമായ തിരിച്ചടിയാണ് മാധ്യമങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഷാഫി പറമ്പിൽ തള്ളിപ്പറഞ്ഞുവെന്നും ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഒരു ബന്ധവുമില്ല എന്ന് നുണ പറഞ്ഞു എന്നും ഒക്കെ ബ്രേക്കിംഗ് news അടിക്കാൻ തയ്യാറായിരുന്ന മാധ്യമ സിംഗങ്ങളുടെ ചെകിട്ടത്തടിക്കുന്ന വിധത്തിലാണ് ഷാഫി പറമ്പിൽ ശക്തമായ മറുപടി മാധ്യമങ്ങൾക്ക് കൊടുത്തത്. ചെറിയൊരു പ്രതികരണമേ ഉള്ളൂ, അതൊന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി വിഷയത്തിലേക്ക് വരാം.
കൃത്യമായിട്ടുള്ള നിലപാട്, പാർട്ടി കൃത്യമായിട്ടുള്ള ഒരു നിലപാട്. ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ സുഹൃത്താണെന്ന് നിങ്ങൾ പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള വലിയൊരു അജണ്ട, ഞാൻ പറഞ്ഞു അത് സി പി എമ്മിനുണ്ടാവും. മാധ്യമങ്ങൾ എന്തിനാ അജണ്ട എടുക്കുന്നത്? നിങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു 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 പിന്നെ വാർത്ത ഒരു വാർത്ത വന്നതിൻ്റെ പേരിൽ അവരുടെ സുഹൃത്തുക്കളെ മുഴുവൻ പിന്നെ പൊളിറ്റിക്കലാണോ അല്ലെങ്കിലും നിങ്ങൾ അവരുടെ സുഹൃത്തുക്കളെ മുഴുവൻ ഉത്തരവാദിയായിട്ടാണോ മറ്റ് കേസുകളിലൊക്കെ വാർത്ത കൊടുക്കാറ്?
ഇവിടെ മറ്റേ ഇവിടെ കൊലക്കേസ് കുറ്റത്തിൽ പ്രതിയായി ശിക്ഷിക്കപ്പെട്ട് കോടതി കുറ്റം പിന്നെ ശിക്ഷിച്ച് ജയിലിലടക്കപ്പെട്ട ആളുകൾ, ആ ജയിലിലടക്കപ്പെട്ട കൊടും ക്രിമിനലുകൾ പുറത്തിറങ്ങുമ്പോൾ അവർ കേസിന് പോകുമ്പോൾ പിന്നെ പുറത്തിറങ്ങിയിട്ട് പോലീസ് ഒത്താശയോടെ നാല് സ്മോള് വീശാൻ അവസരം ഒരുക്കി കൊടുത്ത് അവർക്ക് ചിക്കനും കൊടുക്കാൻ കൂട്ടു നിൽക്കുന്ന ഗവൺമെന്റും ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും ഒക്കെ ഉള്ളപ്പോൾ നിങ്ങൾ ഈ പറയുന്ന അക്കൗണ്ടബിലിറ്റി അവിടെ ആര് അവിടെ എവിടെയും ചാർത്താൻ നിങ്ങൾ നോക്കുന്നില്ലല്ലോ, അവിടെ എവിടെയും കൊണ്ട് കെട്ടാൻ നിങ്ങൾ നോക്കുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു സി പി എം അജണ്ട അതേപടി ഒരു അജണ്ടയായിട്ട് മാധ്യമങ്ങൾ ദയവ് ചെയ്ത് ഏറ്റെടുക്കരുത്. ഞങ്ങൾ ആരും ഒളിച്ചോടിയിട്ടൊന്നുമില്ലല്ലോ. കോൺഗ്രസ് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ അക്കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ ആവർത്തിക്കുന്നു, ഇപ്പോൾ ഈ വാർത്തകളൊക്കെ ചോദിച്ചുകൊണ്ട് അതിൻ്റെ ഉത്തരങ്ങളും പറഞ്ഞുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിൽ നിന്ന് നിങ്ങളുടെ വാർത്തകൾ ഡൈവേർട്ട് ചെയ്തിട്ട് നിങ്ങൾ ഇന്ന് രാവിലെ കൊടുത്ത ഇൻറ്റൻസിറ്റിയിൽ അവിടെ ഒരു ഗ്രൂപ്പ് യോഗം അങ്ങനെ നടന്നിട്ടില്ല.
നോക്കുക, ഷാഫി പറമ്പിൽ കൊടുത്ത മറുപടി ഉശിരുള്ള കൃത്യമായ മറുപടി. രാഹുൽ മാങ്കൂട്ടത്തിൽ എൻ്റെ സുഹൃത്താണ്, അതാണ് ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയാൻ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് തെറ്റ് ചെയ്തോ അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ അതിൻ്റെ വഴിക്ക് പോകട്ടെ, അതിൻ്റെ മറ്റു കാര്യങ്ങൾ അതിൻ്റെ വഴിക്ക് പോകട്ടെ, പക്ഷേ ഞാൻ അവൻ്റെ സുഹൃത്തല്ല എന്ന് പറയാൻ ഷാഫി പറമ്പിൽ തയ്യാറാകുന്നില്ല. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ചാരി തനിക്ക് നേരെയാണ് ഈ മാധ്യമങ്ങളും സി പി എമ്മും ഒപ്പം ബി ജെ പിയും കടന്നാക്രമണങ്ങൾ വളഞ്ഞിട്ടടിക്കാൻ ഒരുങ്ങുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഷാഫി പറമ്പിൽ അതിനെല്ലാം ശക്തമായി മറുപടി കൊടുക്കുകയാണ്. ഇത് കേരളത്തിലെ മറ്റു കോൺഗ്രസ് നേതാക്കൾ കണ്ടു പഠിക്കണം. ഏതെങ്കിലും തരത്തിലൊരു ആരോപണം അല്ലെങ്കിൽ വ്യാജ വാർത്താ സൃഷ്ടികൾ അല്ലെങ്കിൽ സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും സംയുക്ത ഓപ്പറേഷനിലൂടെ ഉണ്ടാകുന്ന ചില നീക്കങ്ങളൊക്കെ വരുമ്പോഴേക്കും അയ്യോ എനിക്കറിയില്ല, മറ്റുള്ളവർ ആണതിലെ ആളുകൾ, അവരെ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ എന്ന് പറഞ്ഞ് മാറുന്ന മാറി നിന്ന് തടിയൂരുന്ന കോൺഗ്രസ് നേതാക്കളുടെ ചില അഴകുഴമ്പൻ സമീപനമുണ്ട്. ഇതൊക്കെ മാറേണ്ട കാലം കഴിഞ്ഞു എന്ന് കോൺഗ്രസിനെ വിശ്വസിക്കുന്ന സ്നേഹിക്കുന്ന അനുഭാവികളും അണികളും പ്രവർത്തകരും ഒക്കെ സാധാരണക്കാരായ ജനങ്ങൾ ഒരുപാട് കാലമായി പറയുകയാണ്. പക്ഷേ തലമുതിർന്ന ചില കോൺഗ്രസ് നേതാക്കൾക്ക് ഇതൊന്നും പറഞ്ഞാൽ തലയിൽ കയറില്ല. അവര് കൂട്ടത്തിൽ ഒരുത്തൻ അടി വരികയാണെങ്കിൽ അയ്യോ നമുക്കിട്ട് കിട്ടണ്ട എന്ന് പറഞ്ഞ് നൈസായിട്ട് സ്കൂട്ടായിട്ട് അയാളെ അങ്ങ് ഇട്ട് കൊടുക്കുകയായിരുന്നു. ആ പ്രവണതയ്ക്കുള്ള കൃത്യമായ മാറ്റമാണ് ഷാഫി പറമ്പിൽ കൊണ്ടുവന്നത്. ഷാഫി പറമ്പിൽ മാത്രമല്ല, ഒരു ഒരു നിര നേതാക്കൾ കൊണ്ടുവന്നത്. ഇപ്പൊ ഷാഫി പറമ്പിൽ പറഞ്ഞതിൽ എന്താ തെറ്റ്? ഞാനവൻ്റെ സുഹൃത്താണ് എന്ന് വെച്ച് അവൻ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും എനിക്കങ്ങനെ ഉത്തരവാദിത്വം പറയാൻ പറ്റും? എന്ന് മാത്രമല്ല, മാധ്യമങ്ങൾ എന്തിനാണ് സി പി എമ്മിൻ്റെ അജണ്ട, ബി ജെ പിയുടെ അജണ്ട ഏറ്റെടുക്കുന്നത്? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണെന്ന്. മൊത്തത്തിൽ മാധ്യമങ്ങളെ ബി ജെ പി ദേശീയ തലത്തിൽ വിലയ്ക്ക് വാങ്ങുന്ന ഒരു ഒരു സാഹചര്യം ഈ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഗോദി മാധ്യമങ്ങൾ എന്ന് പറയുന്ന മുട്ടിലിഴയുന്ന മാധ്യമങ്ങൾ ബി ജെ പിക്കെതിരെ വാർത്തകൾ കൊടുക്കാതെ ബി ജെ പിയെ എപ്പോഴും പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങൾ. കാരണം കേന്ദ്രഭരണം ബി ജെ പിയുടെ കയ്യിലാണ്, രാജ്യത്തെ ഏറ്റവും വലിയ മുതലാളിമാർ ബി ജെ പിക്കൊപ്പമാണ് നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ, പരസ്യ വരുമാനവും കേന്ദ്ര സർക്കാരിന്റെ പരസ്യമൊക്കെ കിട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് ഈ പറയുന്ന അധികാര കേന്ദ്രങ്ങളെ സുഖിപ്പിച്ചേ പറ്റൂ. പണ്ടത്തെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ മാധ്യമ പ്രവർത്തനമൊന്നുമല്ല ഇപ്പോൾ നടക്കുന്നത്, ഒരുതരം പി ആർ വർക്കാണ്.
അപ്പോൾ ഈ കേരളത്തിലാണെങ്കിൽ സി പി എം തുടർഭരണമാണ്, രണ്ടാം ഭരണമാണ്. ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും നൂറുകണക്കിന് ഉദ്ഘാടന പരിപാടികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സർക്കാർ കൊണ്ടുവരും. അതിൻ്റെ ഒക്കെ പരസ്യങ്ങൾ, പിന്നെ സർക്കാരിൻ്റെ ഗുണഗണങ്ങൾ, നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന പ്രോഗ്രാമുകൾ, ഇതൊക്കെ മാധ്യമങ്ങൾക്ക് കോടികൾ ചെലവഴിച്ചു കൊടുക്കും. ടൂറിസം വകുപ്പിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയതിന് ഞെട്ടിക്കുന്ന കണക്കുകളൊക്കെ പുറത്തു വന്ന് ഈ അടുത്താണ്. അപ്പോൾ മാധ്യമങ്ങളെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും, അതായത് ബി ജെ പിയുടെ ഭരണവും സി പി എമ്മിൻ്റെ ഇടതുപക്ഷ ഭരണവും വലിയ തോതിൽ താലോലിക്കുന്നത് കൊണ്ട്, പണം എറിഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് അവര് ഒരിക്കലും സി പി എമ്മിനും ബി ജെ പിക്കും എതിരെ രംഗത്ത് വരില്ലെന്ന് മാത്രമല്ല, സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടകളെക്കുറിച്ചൊക്കെ തുറന്നു പറയാൻ ഒന്നും മടിക്കും, വിറയ്ക്കും. പിന്നെ കളങ്കിതരായ പല ആളുകളും മാധ്യമ സ്ഥാപനങ്ങളുമായി രംഗത്ത് വരുന്നത് കൊണ്ട് അവർക്കും ഭയക്കേണ്ടതുണ്ടാകും ഭരണകൂടങ്ങളെ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് വെല്ലുവിളികൾ വളരെയേറെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, കേരളത്തിൽ മാധ്യമ സംസ്കാരം വളരെ കൂടുതലാണ്. അതായത് മാധ്യമങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുന്ന ഒരു പ്രവണത ജനങ്ങളിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾ ഈ വിധത്തിൽ സത്യമറിയാൻ മാധ്യമങ്ങളെ വിലയിരുത്തുകയും അല്ലെങ്കിൽ മാധ്യമ വാർത്തകൾ സത്യമാണെന്ന് വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സമയത്ത് കോൺഗ്രസിനെ വളഞ്ഞിട്ട് ബോധപൂർവമായ ഒരു ആക്രമണം വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് നേതാക്കൾ കരുത്താർജിച്ച് രംഗത്ത് വരേണ്ട സാഹചര്യം തന്നെയുണ്ട്. പഴയ കാലമൊന്നുമല്ലിത്. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഇന്ന് രാവിലെ മാധ്യമങ്ങൾക്ക് ഒരു അഭിമുഖം നൽകിയിരുന്നു മാതൃഭൂമി ചാനലിന്. അതിൽ സണ്ണി ജോസഫ് പറയുന്നത് കൃത്യമായ നിലപാടാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വരട്ടെ, അയാളെ പാർട്ടി അയാൾ വരുമോ വരാതിരിക്കോ അത് അയാളുടെ ഇഷ്ടം. പക്ഷേ ഒറ്റക്കെട്ടായി ആക്രമിക്കാനൊക്കെയാണ് തീരുമാനമെങ്കിൽ അതിനെ ഞങ്ങൾ പ്രതിരോധിക്കുക തന്നെ ചെയ്യുമെന്നാണ് സണ്ണി ജോസഫ് പറയുന്നത്. ഇപ്പോൾ കോൺഗ്രസിന് നേരെയുള്ള ഒരു വലിയ ആക്രമണമായി രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തെ എടുത്തുകൊണ്ട് സംഘടിതമായ നീക്കങ്ങൾ കേരളത്തിൽ നടക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ ശക്തമായി പ്രതികരിച്ചേ മതിക മതിയാവൂ. എന്ന് മാത്രമല്ല, ഈ കോൺഗ്രസിനുള്ളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചൊല്ലി വലിയ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നുണ്ട് എന്ന് വരുത്താൻ ഇന്നലെ മാധ്യമങ്ങൾ മറ്റൊരു കള്ളം കൂടി പുറത്തുവിട്ടിരുന്നു. എന്താണെന്നറിയോ? പാലക്കാട് എ ഗ്രൂപ്പിന്റെ രഹസ്യ യോഗം ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ സി ചന്ദ്രൻ എന്ന് പറയുന്ന അവിടുത്തെ ഒരു കോൺഗ്രസ് നേതാവിന്റെ വീട്ടിൽ അദ്ദേഹവുമൊക്കെ ചേർന്നുകൊണ്ട് ഒരു രഹസ്യ യോഗം നടത്തിയെന്നായിരുന്നു. ഗ്രൂപ്പ് യോഗം നടത്തി കോൺഗ്രസിനുള്ളിൽ ഗ്രൂപ്പിസം തലപൊക്കുന്നു, ശക്തമാകുന്നു, ഷാഫി പറമ്പിൽ അതിനെ ലീഡ് ചെയ്യുന്നു, അപ്പൊ ഷാഫി പറമ്പിൽ കോൺഗ്രസിനെ നശിപ്പിക്കുന്നു എന്ന മട്ടിലൊക്കെ പല നെറേറ്റീവുകൾ സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു ആ വാർത്ത പുറത്തു വന്നത്. അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഷാഫി പറമ്പിൽ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ലൈവായി പ്രകടിപ്പിച്ച സാഹചര്യമുണ്ടായി. കാരണം അങ്ങനെ ഒരു യോഗം നടന്നിട്ടില്ല, അതിൽ പറയുന്ന നേതാവിന്റെ വീട്ടിൽ ഷാഫി പറമ്പിൽ പോയിട്ടില്ല, ആ നേതാവ് അവിടെ ഉണ്ടായിരുന്നില്ല, അദ്ദേഹം മൂകാംബികയിലായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഒരു ചാനൽ കോൺഗ്രസ് വേട്ടയ്ക്ക് കൊട്ടേഷൻ എടുത്തു എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഒരു മുഖ്യധാരാ മാധ്യമം വാർത്ത കൊടുക്കുന്നു കോൺഗ്രസിനെതിരെ, മറ്റുള്ള മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുന്നു, അതിന്റെ ക്രെഡിബിലിറ്റി പോലും ക്രോസ് ചെക്ക് ചെയ്യാതെ. എന്തൊരു മുടിഞ്ഞ മാധ്യമ സംസ്കാരമാണ് കേരളത്തിലെ എന്നാണ് ഷാഫി പറമ്പിൽ പച്ചയ്ക്ക് തുറന്നു ചോദിക്കുന്നത്. ആ വാക്കുകൾ കൂടി ഒന്ന് കേട്ടിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്, അതുകൂടി പറയാം.
സി ചന്ദ്രൻ എന്ന് പറഞ്ഞ K P C general secretary ഇന്ന് രാവിലെ ആറരക്കാണ് പാലക്കാട് എത്തിയത്. ഇന്നലെ അദ്ദേഹം സ്ഥലത്തില്ലാഞ്ഞു.
അതുമാത്രമല്ല, ആ വീട്ടിലേക്ക് ഞാൻ പോയിട്ടേ ഇല്ല, അദ്ദേഹം അവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ പോയിട്ടേ ഇല്ല എന്നുള്ള ക്ലാരിഫിക്കേഷൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ പറഞ്ഞത്. രാവിലെ ഗ്രൂപ്പ് യോഗം കൂടി അതിൻ്റെ അജണ്ടകളും നിങ്ങൾ തന്നെ തീരുമാനിച്ചു, യോഗത്തിൽ പങ്കെടുത്തവരാരാണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചു, എന്നിട്ട് നിങ്ങൾ വാർത്തയും കൊടുത്തു, എന്നിട്ട് നിങ്ങൾ അതിൻ്റെ വിശദീകരണം കൊടുത്തു. അവിടുന്ന് ആങ്കർ ചോദിക്കുക, അപ്പോൾ യോഗത്തിലുണ്ടായ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ നിങ്ങളുടെ വലിയ വിശദീകരണവും കൊടുക്കുക. ഒന്നും ചേർന്നിട്ടില്ല, ഉറപ്പിച്ച് ഞാൻ പറയുന്നു, ചേർന്നിട്ടില്ല. ഞാൻ ഇന്നലെ എൻ്റെ കുടുംബ ഞാൻ ഇന്നലെ കുടും എൻ്റെ കുടുംബമായിട്ടാണ് ഞാൻ ഇന്നലെ പിന്നെ അവിടെ പോയത്. ഞാൻ ആ എൻ്റെ ഞാൻ പത്ത് പതിമൂന്ന് കൊല്ലം എം എൽ എ ആയിരുന്നിട്ടുള്ളൊരു സ്ഥലമല്ലേ. അവിടെ ഞാൻ പോകുമ്പോൾ ആരെങ്കിലും എന്നെ കാണാൻ വന്നിരുന്നാൽ ആ കാണാൻ വന്നവർ ഗ്രൂപ്പ് യോഗ നിങ്ങൾക്ക് പറയാൻ പറ്റാത്തതിൻ്റെ കാരണം അവിടെ മാധ്യമങ്ങൾ ഉണ്ടായിപ്പോയി, അവിടെ മാധ്യമങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഗ്രൂപ്പ് യോഗം ചേർന്നു എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായി, ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം സി ചന്ദ്രൻ്റെ വീട്ടിൽ ഗ്രൂപ്പ് യോഗം ചേർന്നു എന്നൊരു വാർത്ത കഴിഞ്ഞ അല്ല, ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ നിന്നിട്ടല്ല ഞാൻ പറയുന്നത്, അവിടെയും ഈ പറയുന്ന വഴിയിലൊക്കെ ഉണ്ടല്ലോ ക്യാമറയും ചാനലൊക്കെ. ഞാൻ ആ വീട്ടിലേക്ക് പോയിട്ടില്ല, ഞാൻ ആ വീട്ടിൽ ഇന്നലെ പോയിട്ടുമില്ല. ഇപ്പൊ ആദ്യം ചന്ദ്രന്റെ പേര് പറഞ്ഞ് വാർത്ത കൊടുത്തു, ഇപ്പൊ ചന്ദ്രൻ ഇല്ലാന്ന് പറഞ്ഞപ്പോ താക്കോല് വേറെ എടുത്ത് കൊടുത്തു. എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ടു? ആ യാഥാർത്ഥ്യം പറയാം. നിങ്ങൾ പറഞ്ഞ പറഞ്ഞ അവാസ്തവമായ കാര്യത്തെ പറഞ്ഞ അവാസ്തവമായ കാര്യത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഇപ്പോ ഉള്ള ചന്ദ്രൻ ഇല്ലാതായപ്പോ പിന്നെ താക്കോലിനായി കുറ്റം. അതുകൊണ്ട് ഞാൻ അവിടെ പോയിട്ടില്ല. ഞാൻ ഈ പറഞ്ഞ വിഷയം ഒരു വാർത്ത നിങ്ങളൊന്ന് തിരിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് കൊടുത്തു നോക്കണം.
നോക്കുക, കേരളത്തിലെ മാധ്യമങ്ങളുടെ വ്യാജ നിർമ്മിതികൾ, നുണക്കഥകൾ, കൊട്ടേഷൻ എടുത്തുകൊണ്ടുള്ള വ്യാജ കഥകളുടെ പ്രചാരണം, ഇതൊക്കെ ഒറ്റയടിക്ക് ഷാഫി പറമ്പിൽ തുറന്നു കാട്ടുകയാണ്. നോക്കുക, ഷാഫി പറമ്പിൽ അവിടെ ഒരു കല്യാണ വീട്ടിൽ എത്തുന്നു, അവിടെ നിന്ന് കുറേ അധികം ആളുകളെ സന്ദർശിക്കുന്നു, അതിനുശേഷം തിരിച്ചു പോരുന്നു. ഇതിനിടയിൽ എപ്പോഴോ ഷാഫി പറമ്പിലിന് ചുറ്റും മാധ്യമങ്ങൾ ഇല്ലാതായി. ആ സമയത്ത് ഷാഫി പറമ്പിൽ രഹസ്യ ഗ്രൂപ്പ് യോഗം നടത്തുകയായിരുന്നു എന്നാണ് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത്. അതിനെ ഷാഫി പറമ്പിൽ ഫലപ്രദമായി പൊളിച്ചടുക്കുകയാണ്. എന്നാൽ ഈ വാർത്ത കൊടുത്ത ഏതെങ്കിലും മാധ്യമ പ്രവർത്തകൻ ഷാഫി പറമ്പിൽ ഇങ്ങനെ ഒരു രഹസ്യയോഗം നടത്തുന്നു എന്നതിൻ്റെ വീഡിയോ ക്ലിപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബൈറ്റോ അല്ലെങ്കിൽ ഒരു ഒളിക്യാമറ ദൃശ്യമോ എന്തെങ്കിലും ഒന്ന് പുറത്തുവിടാൻ അവർക്ക് കഴിഞ്ഞോ? ഷാഫി പറമ്പിൽ ഇന്നലെ അവിടെ വന്നപ്പോൾ തൊട്ട്, പാലക്കാട് വന്നപ്പോൾ തൊട്ട് മാധ്യമങ്ങൾ ചുറ്റുമുണ്ട്. അതിനുശേഷം ഷാഫി പറമ്പിൽ തിരികെ വരുന്നത് വരെയുള്ള എല്ലാ ദൃശ്യങ്ങളും മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ എപ്പോഴോ ഷാഫി പറമ്പിൽ ഭക്ഷണം കഴിക്കാനോ മറ്റെന്തോ കാര്യത്തിന് മാറി. ആ സമയത്ത് മാധ്യമങ്ങൾക്ക് ട്രേസ് ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് ഷാഫി പറമ്പിൽ ഇങ്ങനെ ഒരു വീട്ടിൽ പോയി ഒരു നേതാവുമൊത്ത് രഹസ്യയോഗം ചേർന്നു എന്നാ പറയുന്നത്. ആ നേതാവ് മൂകാംബികയിലോ മറ്റോ ആണ്. ആ തെളിവുകൾ പുറത്തു വന്നപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിട്ട കഥകൾ മുഴുവൻ വ്യാജമായിരുന്നു എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഉടനെ അടുത്ത പ്ലേറ്റ് എന്താണെന്നറിയോ? നിഷേധിച്ചു ആരോപണങ്ങൾ ഷാഫിയും സി ചന്ദ്രനും കോൺഗ്രസ് നേതാക്കൾ എന്നൊക്കെയാണ് പറയുന്നത്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് സത്യം പറയലാണ്. അതിനെ വാർത്ത നിഷേധിച്ചു എന്ന മട്ടിൽ മാറ്റിക്കൊടുക്കുകയാണ് മാധ്യമങ്ങൾ. നോക്കുക, കേരളത്തിലെ മാധ്യമ സംസ്കാരം ഇതെങ്ങോട്ടാണ് പോകുന്നത്? ഇല്ലാത്ത കാര്യങ്ങൾ നിരന്തരമായി വിളിച്ചു കൂവുക. രണ്ടാമത്തേത് നോക്കുക, എവിടുന്നോ ചില ഓഡിയോ ക്ലിപ്പുകൾ, ചില സ്ക്രീൻഷോട്ടുകൾ, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എം എൽ എയെ വളഞ്ഞിട്ട് ആക്രമിക്കുക. അതിൻ്റെ കേട് ഏകദേശം മാധ്യമങ്ങൾ തീർന്നു കിട്ടിയിട്ടുണ്ട്. കാരണം Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കും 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 എന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന മാധ്യമങ്ങൾ രണ്ട് ദിവസത്തിനിപ്പുറം ഇപ്പോൾ വള്ളംകളിയുമായിട്ട് നടക്കുക. അവർക്ക് എം എൽ എയുമില്ല, സ്ത്രീ സംരക്ഷണവുമില്ല, സ്ത്രീ സുരക്ഷയുമില്ല, ഒന്നും വേണ്ട. കാരണം എന്താ? ജനങ്ങൾ മുഴുവൻ തിരിഞ്ഞു എന്ന് മാധ്യമങ്ങൾക്ക് മനസ്സിലായി. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഷാഫി പറമ്പിൽ കട്ടയ്ക്ക് നിൽക്കും, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് തിരിച്ചെത്തും, അദ്ദേഹം തൻ്റെ മണ്ഡലത്തിൽ സജീവമാകും. ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനാധിപത്യ സംവിധാനത്തിലെ ഒരു ജനപ്രതിനിധിക്ക് സ്വന്തം മണ്ഡലത്തിൽ ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ കഴിയില്ല, അത് തടയുമെന്ന് പറഞ്ഞാൽ വാടാ പാക്കലാം എന്ന് തന്നെയായിരിക്കും തിരിച്ചുള്ള മറുപടി. കോൺഗ്രസ് ശക്തമായിട്ടുണ്ട്, തൊട്രാ പാക്കലാം എന്ന് പറയാൻ തന്നെ കോൺഗ്രസിന് ധൈര്യം വന്നിട്ടുണ്ട്. അത് ഷാഫി പറമ്പിലിനെയും സന്ദീപ് വാര്യരെയും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിനെയും പോലുള്ള ഒരു കൂട്ടം നേതാക്കൾ പൊരുതി തന്നെ നിൽക്കുകയാണെന്ന് ഉറപ്പിച്ചപ്പോഴാണ്. നമ്മൾ മനസ്സിലാക്കണം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വന്നപ്പോൾ ചില മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത് എന്താണ്? രാജിവെക്കണം, രാജിവെക്കണം, രാജിവെക്കണം. കൂട്ടത്തിൽ ഒരുത്തനെ ഒരു പരാതിയോ ഒരു എഫ് I ആറോ ഒരു കോടതി നടപടിയോ പോലും ഇല്ലാതെ പീഡകൻ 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 എന്ന് മറ്റുള്ളവർ വിളിച്ചിട്ട് അയാളെ വളഞ്ഞിട്ടടിച്ചിട്ട് അയാളെ സമൂഹത്തിൽ നിന്ന് പരിപൂർണമായി, അയാളുടെ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്ന് പരിപൂർണമായി, അയാളുടെ വ്യക്തി ജീവിതത്തിൽ നിന്ന് പരിപൂർണമായി തുടച്ചു നീക്കിയിട്ട് അയാളെ അടൂരിലെ വീടിനകത്ത് പൂട്ടിയിടണം എന്ന ആക്രോശവുമായി ഒരു കൂട്ടം എതിരാളികൾ വന്നപ്പോൾ ആ എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാക്കളെ നിങ്ങളെ കോൺഗ്രസ് അണികളും അനുഭാവികളും പ്രവർത്തകരുമൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്, കേരള പൊതുസമൂഹം നോക്കി വെച്ചിട്ടുണ്ട്. എന്നെങ്കിലുമൊക്കെ നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. എന്തായാലും ഷാഫി പറമ്പിൽ ഇപ്പോൾ നടത്തുന്ന ഈ പോരാട്ടം, ഈ മറുപടി പറച്ചിൽ, അതുതന്നെ ധാരാളമാണ് കോൺഗ്രസിന് ശക്തമായി നിവർന്നു നിൽക്കാൻ. നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇനിയും കോൺഗ്രസിനെ വളഞ്ഞിട്ടാക്രമിക്കും മാധ്യമങ്ങൾ, C P M, B J P എല്ലാവരും ഒറ്റക്കെട്ടായി പല വഴിക്ക് പല രൂപത്തിൽ പല ഭാവത്തിൽ വന്നേക്കാം. കോൺഗ്രസ് കൃത്യമായി തിരിച്ചടിച്ച് ജാഗ്രതയോടെ നിന്നില്ലെങ്കിൽ അത് കോൺഗ്രസിൻ്റെ കേരളത്തിലെ പരിപൂർണമായ പതനത്തിലേക്ക് നീങ്ങും എന്ന് സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന മുതിർന്ന ചില നേതാക്കൾ ഓർക്കുന്നത് നല്ലതായിരിക്കും.